ആരോപണം തള്ളി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. വോട്ടെടുപ്പ് പൂർണ്ണ തൃപ്തികരമെന്നും വോട്ടെടുപ്പ് വൈകിയത് കൃത്യത ഉറപ്പുവരുത്താനുള്ള ഉദ്യോഗസ്ഥ ജാഗ്രത മൂലമെന്നും വിശദീകരണം. ക്രമസമാധാന പ്രശ്നങ്ങൾ സംസ്ഥാനത്തൊരിടത്തും ഉണ്ടായില്ലെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി.
സംസ്ഥാനത്തെ വോട്ടെടുപ്പ് വൈകിയത് ഗൂഢാലോചനയുടെ ഫലമാണെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. ചില മണ്ഡലങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയും ക്രമക്കേടുമുണ്ടായെന്നാരോപിച്ച് എൽ ഡി എഫും ബി ജെ പിയും രംഗത്തെത്തിയിരുന്നു. എന്നാൽ മുന്നണികളുടെ ഈ വാദവും ആരോപണങ്ങളും പൂർണ്ണമായും തള്ളുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും വോട്ടെടുപ്പും എല്ലാ തലങ്ങളിലും പൂർണ്ണമായും തൃപ്തികരമായിരുന്നുവെന്നും വോട്ടെടുപ്പ് യന്ത്രങ്ങൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ വ്യക്തമാക്കി. സംസ്ഥാനത്തെ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പോളിംഗ് ബൂത്തുകളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലും വൈകിട്ട് ആറ് മണിയോടെ തന്നെ വോട്ടെടുപ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം ചില മണ്ഡലങ്ങളിലെ ബൂത്തുകളിൽ കൂടുതൽ വോട്ടർമാർ എത്തിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ രേഖകൾ പരിശോധിച്ച കൃത്യത ഉറപ്പുവരുത്താൻ കൂടുതൽ ജാഗ്രത കാണിച്ചതുമൂലമാണ് സ്വാഭാവികമായും കൂടുതൽ സമയമെടുത്തത്. ആറു മണിയോടെ ബൂത്തിലെത്തിയ മുഴുവൻ വോട്ടർമാർക്കും ടോക്കൺ നൽകി വോട്ട് ചെയ്യാൻ അവസരമൊരുക്കാനും ഉദ്യോഗസ്ഥർ ജാഗ്രത കാണിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. ഉദ്യോഗസ്ഥ വിന്യാസത്തിൽ ബാഹ്യ ഇടപെടൽ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. പ്രതികൂലമായ കാലാവസ്ഥയും രാഷ്ട്രീയ സാഹചര്യങ്ങളുമൊക്കെ പരിഗണിക്കുമ്പോൾ മികച്ച പോളിംഗാണ് സംസ്ഥാനത്ത് നടന്നതെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. വോട്ടർ പട്ടികയിലെ ഇരട്ടപ്പ് സംബന്ധിച്ച് ലഭിച്ച എല്ലാ പരാതികളും പരിശോധിച്ചതായും അന്വേഷണത്തിൽ അധിക പരാതികളിലും കഴമ്പില്ലെന്ന് വ്യക്തമായെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. സുഗമമായ വോട്ടെടുപ്പ് തടസ്സപ്പെടുന്ന വിധത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളൊന്നും ഇക്കുറി സംസ്ഥാനത്തൊരിടത്തും ഉണ്ടായില്ലെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് ഇതൊക്കെയാണെങ്കിലും അത് പൂർണ്ണമായും മുഖവിലക്കെടുക്കാൻ മുന്നണികൾ തയ്യാറാകുന്നില്ല. Amrita News, തിരുവനന്തപുരം.